കേരളത്തിലെ തുറമുഖ നഗരമായ കൊച്ചിയിൽ ഒളിഞ്ഞുകിടക്കുകയാണ് ചരിത്രപ്രസിദ്ധമായ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൂത സമൂഹങ്ങളിലൊന്ന് കൊച്ചിൻ ജൂതന്മാർ. ഇന്ത്യയിലെ ഇവരുടെ ചരിത്രം 2000 വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള പല സമൂഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊച്ചി ജൂതന്മാർ നൂറ്റാണ്ടുകളായി സമാധാനപരമായ ജീവിതം നയിച്ചു. അവർ ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവർക്കൊപ്പം സംഘർഷങ്ങളില്ലാതെ ഐക്യത്തോടെ ജീവിച്ചു. അവർ പ്രാദേശിക സംസ്കാരവുമായി ഇഴുകിച്ചേർന്നു, മലയാളം സംസാരിച്ചു, പരമ്പരാഗത കേരള വസ്ത്രങ്ങൾ ധരിച്ചു. എന്നിരുന്നാലും പെസഹ, യോം കിപ്പൂർ തുടങ്ങിയ ഉത്സവങ്ങൾ ആഘോഷിച്ചും തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ആചാരങ്ങൾ പിന്തുടർന്നും അവർ തങ്ങളുടെ ജൂതവിശ്വാസം ശക്തമായി നിലനിർത്തി. ഈ പൈതൃകത്തിന്റെ ഏറ്റവും പ്രതീകാത്മകമായ ഓർമ്മപ്പെടുത്തലുകളിലൊന്നാണ് കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലുള്ള ജൂതപട്ടണം. പുരാതന വസ്തുക്കളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും കടകൾ നിറഞ്ഞ ഇടുങ്ങിയ തെരുവ് നമ്മെ 1568-ൽ നിർമ്മിച്ച പരദേശി സിനഗോഗിലേക്ക് നയിക്കുന്നു. കോമൺവെൽത്ത് ഓഫ് നേഷൻസിലെ ഏറ്റവും പഴക്കമേറിയ സജീവ സിനഗോഗാണിത്. കൂടാതെ കേരളത്തിന്റെ ബഹുസ്വരതയുടെ പ്രതീകവുമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇസ്രയേലിലേക്ക് നിരവധി ജൂതന്മാർ കുടിയേറി. ഇന്ന് കൊച്ചിയിൽ ചുരുക്കം ചില ജൂതന്മാർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കൊച്ചിയിലെ ജൂത സമൂഹം വെറും ഒരു മതവിഭാഗം മാത്രമല്ല, ഇന്ത്യയുടെ സഹിഷ്ണുതയുടെ പുരാതന പാരമ്പര്യത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ്.